Celebrating fifty years. Majestic Jewellers.
തിരൂർ താഴെപ്പാലത്ത് പുലിയെ കണ്ടതായി പ്രദേശവാസികൾ. വീട്ടുമുറ്റത്ത് കാൽപ്പാടുകളും കണ്ടെത്തി. വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തിരൂർ താഴെപ്പാലം എം ഇ എസ് സ്കൂളിന് സമീപത്ത് വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് പുലിയെ കണ്ടതായി പ്രദേശവാസികൾ പറയുന്നത്. പടിഞ്ഞാറ് പീടിയക്കൽ ഇബ്രാഹിമിന്റെ മകൻ മുഹമ്മദ് അൽഫാസാണ് പുലർച്ചെ മൂന്ന് മണിയോടെ വീട്ടുമുറ്റത്തുനിന്ന് പുലിയെ കണ്ടത്. യാദൃശികമായി ജനവാതിൽ തുറന്ന സമയത്താണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ മൊബൈൽ ചിത്രം പകർത്തുകയും ചെയ്തു.
പുലർച്ചെ മൂന്ന് മണിക്കാണ് കണ്ടത് ഇന്ന്.
അന്ന് പുലർച്ചെ മൂന്ന് മണിക്ക്.
ആദ്യം ഞാനെൻ്റെ റൂമിൽ മേലെ ഇരുന്ന്.
എവിടെ നിങ്ങൾ ഇരിക്കുന്ന അപ്പോൾ ആ സമയത്ത്? ആ
ആ അപ്പോൾ ഞാനിങ്ങനെ ഫാന് കുറഞ്ഞ സ്പീഡിലിട്ട് അപ്പോൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു.
ആ
അപ്പോൾ ജനൽ തുറന്നിട്ട് ഇന്നലെ മഴ ഉണ്ടായതുകൊണ്ട് തണുപ്പുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ജനൽ തുറന്നിട്ടിരുന്നു. അപ്പോൾ ജനലിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഒരു പട്ടി, ഒരു നായി മാതിരത്തെ ഒരു മൃഗം ഇങ്ങനെ വരുന്നത് കണ്ട്.
ആ ജനലിൽ കൂടി നോക്കിക്കോ.
ആ അപ്പോൾ പിന്നെ അതിനങ്ങനെ ഒരു ആട്ടം അനക്കമൊന്നും ഇല്ലല്ലോ, രാത്രിയല്ലേ.
ആ ആ
അപ്പോൾ അതിന് മാത്രം ഇങ്ങനെ നോക്കി നിന്നപ്പോൾ എടുത്തെത്തിയപ്പോൾ അത് നായല്ല എന്നൊക്കെ മനസ്സിലായി.
ആ
അപ്പോൾ കണ്ടേക്ക് അതിൻ്റെ കളറ് മഞ്ഞും അതൊക്കെ ആയപ്പോൾ എനിക്കൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തേക്ക് അത് അപ്പം അവിടെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതൊരു കല്ലട്ടി ഉണ്ടായിരുന്നു അവിടെ, കല്ലട്ടിട്ട് അതിൻ്റെ ബാക്കിലേക്കാണ്ട് പോയി.
ആ ആ
പിന്നെ കണ്ടില്ല. പിന്നെ ഞാൻ അത് നേരെ അത് അവിടെ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവരെ അയൽവാസിത്തെ ശ്യാമെന്ന് പറയും, അവൻ്റെ ഫോണിലേക്ക് വിളിച്ച് അവനെ കിട്ടിയില്ല.
ആ ആ
അപ്പോൾ അവൻ്റെ വാട്സപ്പ് കയറിക്കാണ്ട് അവൻ്റേക്ക് തന്നെ വിട്ട്, ഡയറക്റ്റ് വാട്സപ്പിൽ നിന്നാണ് വിട്ടത്.
ആ ആ
എന്നിട്ട് അവൻ എനിക്ക് തിരിച്ച് വിളിച്ച് അവനോട് ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അവൻ അവൻ്റെ അച്ഛന് ഓപ്പോസിറ്റ് ഉണ്ട് ആ വീട്ടിൽ.
ആ
അപ്പോൾ അവനെ വിളിച്ച് അവർക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് അവർ ടോർച്ചൊക്കെ അടിച്ച് നോക്കി.
ആ
പിന്നെ അത്താഴത്തിൻ്റെ ടൈം ആയപ്പോൾ ഞാൻ നീച്ച് ഉമ്മാനോടൊക്കെ പറഞ്ഞ് എല്ലാവരോടും വേറെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് ഫോട്ടോ. എന്നിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ കണ്ടില്ല. പിന്നെ ഉൾ വീട്ടിനുള്ളിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ അയൽവാസി അവർ തിരഞ്ഞു നോക്കിയപ്പോൾ അവർക്ക് ഇത് കിട്ടി, കാലിൻ്റെ അടയാളം.
പുലിയെ കണ്ടത് പ്രദേശവാസികളെ വിവരം അറിയിച്ചെങ്കിലും നാട്ടുകാർ ഏറെ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.
പിന്നെ കാൽപ്പാടുകളൊക്കെ കണ്ടു. ആർ ആർ ടിക്ക് വിളിച്ചപ്പോൾ കാൽപാദങ്ങൾ കണ്ടിട്ട് കറക്റ്റ് തെളിയണില്ല എന്നാണ് പറഞ്ഞത്. പുലിനെ കണ്ടു എന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ പുലിയാവാൻ സാധ്യത ഉണ്ടെന്ന് തന്നെ അവർ പറഞ്ഞത്.
പരിസരത്തെ വീടുകളുടെ മുറ്റത്ത് കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. തിരൂർ വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ ആശങ്കയിലാണ്.